ജനാധിപത്യം എന്നാൽ ജനങ്ങളുടെ ഭരണമാണ്. എന്നാൽ ആ ഭരണം ഒരാളുടെയോ ഒരു പാർട്ടിയുടെയോ കയ്യിൽ മാത്രം ഒതുങ്ങിപ്പോയാൽ സംഭവിക്കുന്നത് എന്താണ്? അത് ജനങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന ചങ്ങലയായി മാറും. പ്രശസ്ത കവി കെ സച്ചിദാനന്ദൻ ഉയർത്തിയ ഈ മുന്നറിയിപ്പ് ഇന്ന് കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. സന്ദീപ് വാര്യർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ വിഷയത്തെ വിശകലനം ചെയ്യുമ്പോൾ അത് പിണറായി സർക്കാരിന്റെ അഹങ്കാരത്തിനേൽക്കുന്ന കനത്ത പ്രഹരമായി മാറുകയാണ്. അധികാരം പാർട്ടിയെ നശിപ്പിക്കും. സച്ചിദാനന്ദന്റെ ഈ വാക്കുകൾ വെറുമൊരു കവിവാക്യമല്ല, അതൊരു ജനതയുടെ മുഴുവൻ ആശങ്കയാണ്. ഭരണം നിലനിർത്താൻ വേണ്ടി എന്തും ചെയ്യാമെന്ന അവസ്ഥ വരുമ്പോൾ ഭരണാധികാരികൾക്ക് ജനങ്ങളോടുള്ള പേടി ഇല്ലാതാകുന്നു. അധികാരം മാറുമ്പോൾ മാത്രമേ ഉത്തരവാദിത്തം ഉണ്ടാവുകയുള്ളൂ എന്ന് സച്ചിദാനന്ദൻ പറയുമ്പോൾ അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് മൂന്നാം ഊഴത്തിനായി ദാഹിക്കുന്ന ഇടതു മുന്നണിയെയാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് മാറ്റം അനിവാര്യമാണെന്ന സത്യമാണ് ഇവിടെ മുഴങ്ങുന്നത്. സന്ദീപ് വാര്യർ തന്റെ കുറിപ്പിൽ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് ബംഗാളിന്റെ തകർച്ചയെക്കുറിച്ചാണ്. പതിറ്റാണ്ടുകളോളം ഭരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ എങ്ങനെയാണ് ഇല്ലാതായത്? അധികാരം തലയ്ക്ക് പിടിച്ച നേതാക്കൾ സാധാരണക്കാരന്റെ നീതി നിഷേധിച്ചപ്പോൾ പ്രസ്ഥാനം തന്നെ ജീർണിച്ചു. ഇന്ന് കേരളത്തിലും നാം കാണുന്നത് സമാനമായ കാഴ്ചകളാണ്. അധികാരത്തിന്റെ തണലിൽ വളരുന്ന അഴിമതിയും സാധാരണ സഖാക്കളുടെ ശബ്ദത്തെ അടിച്ചമർത്തുന്ന രീതിയും ബംഗാളിന്റെ അതേ വഴിയിലേക്കാണ് കേരളത്തെയും കൊണ്ടുപോകുന്നത്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണത്തിൽ കുടുംബവാഴ്ചയും അഴിമതിയും കൊടികുത്തി വാഴുകയാണെന്ന് സന്ദീപ് വാര്യർ തന്റെ പോസ്റ്റിലൂടെ തുറന്നു കാട്ടുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും ആരോപണങ്ങളും ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. ഇതിൽ മനം മടുത്ത് നിൽക്കുന്ന ആയിരക്കണക്കിന് സാധാരണ പ്രവർത്തകരുടെ വികാരമാണ് സച്ചിദാനന്ദനിലൂടെ സന്ദീപിലൂടെയും പുറത്തുവരുന്നത്. കടക്കു പുറത്ത് എന്ന് ആക്രോശിക്കുന്ന അധികാര ഗർവിനെതിരെയുള്ള ശാന്തവും എന്നാൽ ശക്തമായതുമായ പ്രതികരണമാണ് ഇത്. മാറ്റമില്ലാത്ത ഭരണം അഴിമതിയുടെ വളക്കൂറുള്ള മണ്ണാണ്. ജനാധിപത്യം ആരോഗ്യത്തോടെ നിലനിൽക്കണമെങ്കിൽ പുതിയ ചിന്തകളും പുതിയ നേതൃത്വവും വരണം. മൃദുഭാഷയായ ഒരു കവിക്ക് പോലും അധികാരികളോട് ഇത് ശരിയല്ല എന്ന് പറയേണ്ടി വരുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട് എത്രത്തോളം ശ്വാസം മുട്ടുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ ഭരണ തുടർച്ച എന്നത് ജനങ്ങൾക്കുള്ള ചങ്ങലയാണെന്ന് തിരിച്ചറിയുന്നിടത്താണ് പുതിയൊരു കേരളത്തിന്റെ ഉദയം. സന്ദീപ് വാര്യർ ഇങ്ങനെ ഒരു പോസ്റ്റ് പങ്കുവയ്ക്കുമ്പോൾ അത് മാറ്റത്തിന് വേണ്ടിയുള്ള ആഹ്വാനമാണ്. അഴിമതിക്കും സ്വേച്ഛാധിപത്യത്തിനുമെതിരെ പോരാടാൻ കോൺഗ്രസ് മാത്രമാണ് ഏക പോംവഴിയെന്ന് ഇത് അടിവരയിടുന്നുണ്ട്. സച്ചിദാനന്ദന്റെ വാക്കുകൾ ജനാധിപത്യത്തിന്റെ കാവൽ വിളക്കായി നമ്മളെ നയിക്കും. അധികാരം ജനങ്ങളിലേക്കും സത്യത്തിലേക്കും മടങ്ങിയെത്തുന്ന കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം.